ഇത് ഒരു പൊതുവേദിയാണ്, കുട്ടികൾ പഠിക്കുന്ന കോളേജാണ്. മാന്യമായ വസ്ത്രധാരണമാകാമായിരുന്നു. പാരമ്പര്യം പൈതൃകവും പേറുന്ന സെന്റ് ആൽബർട്ട്സ് കോളേജ്. അല്പവസ്ത്രം ധരിച്ച് അമല പോൾ എന്ന സിനിമാ നടി ഈ കോളേജിൽ കാണിച്ച പേക്കൂത്തിപ്പോൾ വൻ വിവാദത്തിന് തിരികൊളുത്തുകയാണ്. ആരാണ് ഇതിന്റെ ഉത്തരവാദി? ഇത്തരം സാംസ്കാരിക ശൂന്യമായ ചേഷ്ടകൾ കാണിച്ച് വളർന്നു വരുന്ന ഒരു തലമുറയെ എന്തിന് നാം നശിപ്പിക്കണം? ഇവിടെ ഇതാ രൂക്ഷമായ പ്രതികരണമായി രണ്ട് യുവാക്കൾ. ആദ്യമായി ശ്രീ ജോസഫ് ദാസൻ തന്റെ തൂലിക ചലിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. സ്നാപകയോഹന്നാന്റെ തലയെടുക്കുന്ന സലോമി നൃത്തവും സെന്റ് ആൽബർട്ട്സ് കോളേജും. ബൈബിളിൽ നിരവധി നൃത്തങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. ജെറീക്കോ കോട്ടയെ തകർത്ത സംഘനൃത്തം, ദൈവത്തെ പ്രീതിപ്പെടുത്തിയ ദാവീദിന്റെ നൃത്തം, ഭയാനകവും വിശുദ്ധരില്ലായ്മ ചെയ്യാൻ പര്യാപ്തവുമായ സലോമിയുടെ നൃത്തം, നമ്മുടെ കുടുംബ പ്രാർത്ഥനകൾ ഇല്ലായ്മ ചെയ്തും കുട്ടികളിലെ സദാചാര ചിന്തകളെ വെല്ലുവിളിച്ചും സലോമിയുടെ ആത്മാവ് തന്റെ പ്രവൃത്തി തുടരുന്നത് ചൂണ്ടിക്കാണിക്കുവാൻ ഇന്ന് ആരുണ്ട്? സെന്റ് ആൽബർട്ട്സിലെ ചില രംഗങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. വിശ്വസിക്കാനാവുന്നില്ല, വെറുതെ പറയുന്നതാവും. തിന്മ നിറഞ്ഞത് നന്മ നിഷേധിക്കാത്തതുമായ നൃത്തങ്ങൾ തമ്മിലുള്ള വ്യത്യാസം പഠിപ്പിച്ച് നമ്മളെ വളർത്തിയത് പണ്ടുകാലത്തെ പുരോഹിതരുടെ ആർജവം. ദേവാലയ മുറ്റത്തുനിന്ന് സിനിമാ പാട്ടുകളെയും കത്തോലിക്ക സ്ഥാപനങ്ങളിൽ നിന്ന് അശ്ലീലത്തെയും പടിയടച്ച് പുറത്താക്കിയ വൈദികരുടെയും കന്യാസ്ത്രീ അമ്മമാരുടെയും കരുത്ത് മറക്കാനാവുന്നില്ല. എന്നാൽ ഇന്നിവിടെ സലോമി മുൻനിര സീറ്റും വേദിയും കൈയടക്കുന്നു. സ്നാപകന്റെ പിൻഗാമി മുൻപിൽ തന്നെ കൈയും കെട്ടി കേട്ടിരിക്കുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ലല്ലോ എന്നാണ് പറയുന്നത് അത്രേ. തിന്മയെ ചെറുത്ത സോഷ്യൽ മീഡിയയിൽ പിശാചുക്കൾ പൊങ്കാലിയിടുമത്രേ. റോമൻ സൈന്യത്തെ നേരിട്ടവരുടെ പിന്മുറക്കാർക്ക് കുട്ടിപ്പിശാചുക്കളെ ഭയം. കേരളത്തിലുള്ള അച്ഛന്മാരും കൊച്ചച്ഛന്മാരും കന്യാസ്ത്രീകളും സെമിനാരിയന്മാരും മതാധ്യാപകരും ഭക്തസംഘടനക്കാരും ഒരുമിച്ച് നിന്ന് തുമ്മിയാൽ ഒലിച്ചു പോകാവുന്ന സോഷ്യൽ മീഡിയയെ ലോകത്തിൽ മൊത്തമായേ ഉള്ളൂ. അപ്പോഴാണ് സത്യത്തിൽ വേണ്ട എന്ന് വെച്ചിട്ടാണ് ഇത്തരം ദുരന്തങ്ങളോട് പോരാടാൻ ഇസ്ലാം സഹോദരന്മാരുടെ നേതൃത്വം കാട്ടുന്ന ആത്മാർത്ഥത അത്രയും തീവ്ര നിയമങ്ങളില്ലാത്ത കത്തോലിക്ക സഭയ്ക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പെരുത്ത നുണയാണ്. ഇസ്ലാം സഹോദരങ്ങളുടെ ഒരു സ്ഥാപനത്തിലും സോഷ്യൽ മീഡിയയെ ഭയന്ന് ആരും ആവാസത്തിന് വാതിൽ തുറക്കില്ല. എല്ലാ കടുംപിടുത്തങ്ങളും ശരിയാണ് എന്ന് പറയാനല്ല, പക്ഷേ സത്യമെന്ന് വിശ്വസിക്കുന്നതിന് വേണ്ടി ഒരു സമൂഹം കാണിക്കുന്ന ചങ്കുറ്റം പേടിത്തൊണ്ടന്മാരുടെ മുന്നിലെ കണ്ണാടിയാണ്. എൻ്റെ ഒരു ബന്ധു ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയാറുള്ള ഒരു രസികം വാചകമുണ്ട്, എടാ ആനയ്ക്ക് ആനയുടെ ശക്തി അറിയാവുന്നത് കൊണ്ടല്ല മനുഷ്യൻ തോട്ടി കണ്ടുപിടിച്ചത്, എന്നാൽ ഇവിടെ ആനയ്ക്ക് ശക്തി അറിയാത്തത് കൊണ്ടല്ല വേണ്ട എന്ന് വെച്ചിട്ടാണത്രേ. ചില മൂല്യങ്ങളിൽ ഉറപ്പില്ലാത്തത് കൊണ്ടാണ്, ആ രീതിയിൽ നിലപാടുകൾ ഇല്ലാത്തത് കൊണ്ടാണ് കുട്ടികൾ വേണ്ടാത്ത പ്രണയക്കുരുക്കിൽ വീഴുന്നത്. ആരും വന്ന് വല കീറുന്നതല്ല, കീറി വെച്ച വലയിലൂടെ മത്സ്യങ്ങൾ ചാടിപ്പോകുന്നതാണ്. അതുകൊണ്ട് വല കീറാതെ നോക്കൂ, ജാഗ്രത കാട്ടൂ. ഇതാ മറ്റൊരു യുവാവായ ശ്രീ ജോജി കോലഞ്ചേരിയുടെ പ്രതികരണം ഇപ്രകാരം.
കത്തോലിക്ക സഭയുടെ കീഴിലുള്ള വിശുദ്ധരുടെ നാമധേയത്തിൽ ഉള്ളതും ബഹുമാനപ്പെട്ട വൈദികരുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നതുമായ കോളേജുകളിൽ നടത്തുന്ന പ്രോഗ്രാമുകൾ എല്ലാ രീതിയിലും ക്രൈസ്തവ സംസ്കാരത്തിന് ചേർന്നതായിരിക്കുവാൻ പരിപാടി സംഘടിപ്പിക്കുന്നവർ ശ്രദ്ധിക്കണം. സമൂഹത്തിൽ മറ്റുള്ളവർക്ക് മാതൃക നൽകേണ്ടവരായിരിക്കണം ക്രിസ്ത്യാനികളും അവർ നടത്തുന്ന സ്ഥാപനങ്ങളും. വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കൊച്ചിയിലെ സെന്റ്. ആൽബർട്ട്സ് കോളേജിൽ കഴിഞ്ഞ ദിവസം പരിപാടിക്ക് വന്ന സെലിബ്രിറ്റിയുടെ വസ്ത്രധാരണമാണ് പോസ്റ്റിന് ആധാരം. വൈദികർ നേതൃത്വം നൽകുന്ന ഒരു കോളേജിലെ പരിപാടിക്കാണ് താൻ പോകുന്നത് എന്ന് ചിന്തിച്ച് അതിന് യോജിച്ച വസ്ത്രം ധരിക്കുവാനുള്ള വകതിരിവ് ക്രൈസ്തവ നാമധാരിയായ ആ സെലിബ്രിറ്റിക്ക് ഇല്ല എന്ന് വെക്കാം. പത്തു വർഷം മുന്നേ കൊച്ചിയിലെ പള്ളിയിൽ വെച്ച് നടന്ന തന്റെ വിവാഹ നിശ്ചയത്തിലും ചെറിയ വിവാദമുണ്ടാക്കിയ ആ സെലിബ്രിറ്റിയെ തന്നെ കിട്ടിയുള്ളൂ അച്ഛന്മാർക്ക് ഈ പ്രോഗ്രാം നടത്താൻ. സെലിബ്രിറ്റി പ്രോഗ്രാമിന് വന്ന ശേഷം ഇട്ടിരിക്കുന്ന വസ്ത്രം അത്ര ശരിയല്ല, ഈ കോലത്തിൽ പരിപാടിയിൽ പങ്കെടുത്താൽ അത് തങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറയുവാനുള്ള ആർജവം ഇന്നത്തെ കാലത്ത് വൈദികർക്ക് ഇല്ലതാനും. പിന്നെ എന്തിനാണ് ഈ പരിപാടിക്കൊക്കെ പോകുന്നത്? കോളേജിലെ പരിപാടിക്ക് ഇനിയിപ്പോൾ സിനിമാക്കാരെ തന്നെ വിളിച്ചേ പറ്റൂ എന്നുണ്ടെങ്കിൽ ക്രൈസ്തവ മൂല്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സിനിമാ ഫീൽഡിലുള്ള എത്ര പേർ വേറെയുണ്ട്? ക്രൈസ്തവ മാനേജ്മെന്റ് കോളേജുകളിൽ സിനിമയുടെ പോസ്റ്റർ, ട്രെയിലർ ലോഞ്ചും മറ്റ് നടത്തിയില്ലേലും പ്രശ്നം എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി വസ്ത്രധാരണമൊക്കെ അവരവരുടെ സ്വാതന്ത്ര്യമാണെന്ന് വാദിക്കുന്നവരോട് പറയുവാനുള്ളത് ഈ വചനം മാത്രം. നിങ്ങളുടെ സ്വാതന്ത്ര്യം ബലഹീനർക്ക് ഏതെങ്കിലും വിധത്തിൽ ഇടർച്ചയ്ക്ക് കാരണമാകാതിരിക്കുവാൻ സൂക്ഷിക്കണം. ഒന്ന് കൊറിന്തോസ് എട്ട് ഒമ്പത്.